ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ സിനു എവിടെ ഉള്ളേ? എവിടെ ഉള്ളേ?
ലൈറ്റ് കടയില്ല.
ലൈറ്റ് കടയിലുള്ളത്. അപ്പോൾ നമ്മൾ ലൈറ്റൊക്കെ ഒരുവിധം നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് വേറെ കുറച്ച് സംഭവം, അതായത് ഡൈനിങ് ചെയറും കൂടി നമുക്ക് നോക്കാണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കിലും ഓട്ടത്തിലുമാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അതും കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം എന്താണ് ഫില്ലാവും. അപ്പോൾ അതിൻ്റെ ഒരു പർച്ചേസും കൂടിയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് കുറച്ച് ലൈറ്റുകൾ ഫിറ്റ് ചെയ്തപ്പോഴാണ് ഇനി തികയാത്തതും അതല്ലാത്ത ലൈറ്റും കൂടി നോക്കാൻ വന്നത്. അപ്പോൾ അതിന് നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മുടെ യൂണിക്സ് ലൈറ്റ്സിൽ തന്നെയാണ്. അതാ ഇവിടെ തന്നെ ബാക്കിയുള്ള സാധനമൊക്കെ പർച്ചേസ് ചെയ്ത് വീട്ടിൽ ഏകദേശം സെറ്റ് ചെയ്തിരിക്കണേ. നമ്മൾ എടുത്ത സാധനങ്ങൾ ഒന്നും കൂടി എനിക്ക് കാണിച്ചു തരാം. അതായിരിക്കണേ ഒന്ന് നമ്മുടെ ഇതിലേക്ക് നിൽക്കണത് ഏതാണെന്നറിയോ? ഈ ലൈറ്റ് ഇത് അത് രസല്ലേ, ഭംഗിയില്ലേ? ഇത് എവിടേക്ക്? കോണിയുടെ അവിടേക്ക്. പിന്നെ ഇതൊക്കെ ഞാൻ ഒരു വട്ടം ഗൈസ് എല്ലാവർക്കും വീഡിയോയിൽ കാണിച്ചു തന്നാണ്. ഇനി നമ്മൾ എടുക്കാൻ പോണത് ഇതാ ഈ ഒരു ലൈറ്റ് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് അതിൽ അവിടെ ഒരു ഇതെടുക്കുന്നുണ്ട്, ഇതെടുക്കുന്നുണ്ട്. അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ മാത്രം. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫർണിച്ചർ നോക്കാൻ വേണ്ടിയിട്ടാണ്. ഫർണിച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡൈനിങ് ചെയർ, അത് നല്ലൊരു മോഡലുള്ളൊരു കടയും കൂടിയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടുന്ന് പാക്കിംഗ് ഒക്കെ ചെയ്ത ഒരു ഗായ്സ് നമ്മുടെ ലൈറ്റിൻ്റെ കടയിൽ നിന്ന് നേരെ വന്നിട്ടുള്ള എവിടുക്കാന്നറിയോ? എവിടേക്കാണ്? നമ്മുടെ വളാഞ്ചേരി പെരിന്തൽമണ്ണ റോഡിലുള്ള കൈരളി ഫർണിച്ചറിലോട്ടാണ് കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ ഡൈനിങ് ചെയർ കാര്യങ്ങൾ, അതുപോലെ ഇവിടെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. ഡൈനിങ് ചെയർ എങ്ങനെയുണ്ട്? അതായത് അടിപൊളി ഡൈനിങ് ചെയർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 3 ചെയറിൻ്റെ ആവശ്യമാണുള്ളത്. 3 ചെയർ മാത്രമല്ല, അപ്പുറത്തെ സൈഡ് നമുക്ക് ബെഞ്ചാണ് വരുന്നത്. അപ്പോൾ ആ ഒരു കൺസെപ്റ്റിലാണ് നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ അക്ബർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇവിടേക്ക് ഈ ഒരു ഷോപ്പിൽ നമ്മൾ എത്തിയതും അക്ബർ ഖാൻ്റെ നിർദ്ദേശമാണല്ലേ. ഒക്കെ വളാഞ്ചേരിയിൽ നിന്നാണ് നമ്മൾ വരുന്നത്. കാരണം അത്യാവശ്യം നല്ല കളക്ഷൻസ് ഇതിൻ്റെ ഉള്ളിൽ ആദ്യം കയറിയതിന് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ചെയറുകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഇവരെ കോൺടാക്ട് ചെയ്യാൻ ഞാൻ ഡീറ്റെയിൽസ് എന്തായാലും ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അവരെ കളക്ഷൻസ് ഒന്ന് കാണാം, നമ്മൾ പർച്ചേസ് ചെയ്യാൻ പോകുന്ന സാധനം ഒന്ന് കാണിച്ചു തരാം അല്ലേ. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഇതാണ് ഷോപ്പ് വരുന്നത്, കൈരളി ഫർണിച്ചർ കേട്ടോ. ആ അതിൻ്റെ ഉള്ളിൽ കയറാൻ കഴിയില്ല. അപ്പോൾ നമ്മളെന്തായാലും ഇരുട്ടത്താണ് വന്നിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വൈകിയിട്ടുണ്ട് അല്ലേ. കാരണം നമ്മളെ വീട് പണ്ട് തിരക്ക് പിടിച്ച് മൂർജിച്ച് നിൽക്കുന്ന ടൈമാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് ഷോപ്പൊന്ന് മൊത്തത്തിലൊന്ന് കാണിച്ചാൽ ഇതൊക്കെ നമ്മുടെ ടേബിൾസ്, അതായത് സിറ്റ് ഔട്ട് ബെഞ്ച്. ഇതാ സിറ്റ് ഔട്ട് ബെഞ്ചല്ലായിരുന്നു. വീഡിയോയിൽ നിൽക്കുന്നോണ്ട് കുഴപ്പമില്ലല്ലോ.
ഏയ്, അത് കുഴപ്പമില്ല.
എന്താ പേരെന്തുവാ?
എൻ്റെ പേര് സജീഷ്. സജീഷ്.
സജീഷ്. ഇതൊക്കെ നമുക്ക് സിറ്റ് ഔട്ട് ചെയേഴ്സ് ആണ് അല്ലേ, സിറ്റ് ഔട്ട് ബെഞ്ച് അല്ലേ.
സിറ്റൗട്ടിൻ്റെ നമ്മൾ സിറ്റൗട്ട്
ഓക്കെ, ഇത് നമ്മുടെ ആ ഉമ്മറത്തൊക്കെ ഇരിക്കണ പഴയ അല്ലേ, പഴയ കാലഘട്ടത്തിലെ ഇതൊരു കുഷൻ ടൈപ്പ് സോഫ വരുന്നുണ്ട് അല്ലേ.
അതെ, പഴയ കാലഘട്ടത്തിൻ്റെ
ഇതെന്താ പറയാ?
ഇത് നമുക്ക് കുഷ്യനായിട്ട് നമുക്ക് ത്രീ സീറ്റ് ആയിട്ട് ഉപയോഗിക്കാൻ തന്നെ.
ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
ഇത് നമുക്കൊരു 8,500-ലൊക്കെ നമുക്ക് ചെയ്യാം.
8,500-ലൊക്കെ കിട്ടും.
ചെയ്യാം.
ഓ, അടിപൊളി അടിപൊളി. ഇതൊക്കെ 8,500-ൽ ചെയ്ത് കൊടുക്കാന്ന് പറയുന്നത്. ഇത് മഹാഗണിയാ?
മഹാഗണി.
മഹാഗണിയിൽ വരുന്നുണ്ട്. ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
ഇത് നമുക്കൊരു 10 റുപ്യ ആ റേഞ്ചിലൊക്കെ നമുക്ക്
റേഞ്ചിലൊക്കെ ചെയ്ത് കൊടുക്കാം. അത് നല്ല ഡിസൈനിൽ മോഡലിനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും അതിന് തന്നെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ന്യൂ മോഡൽസ് ആണ്. അതായത് നിങ്ങൾ ഇതൊക്കെ നോക്കിയോക്കി, കണ്ടാൽ തന്നെ നമുക്കൊരു അട്രാക്റ്റീവ് ഒരു മൂന്നാൾക്ക് ഇരിക്കാനുള്ളൊരു ടൈപ്പ് സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ പേരെന്താ?
എൻ്റെ പേര് നൗഫലെ.
ആ ആ അപ്പൊ രണ്ട് നൗഫലും പാടെയാണ് ഇവിടെ ഉള്ളത്.
ഞാൻ അതെ അതെ.
നമ്മളെ പേരുള്ള ഒരാളെ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ആ.
അപ്പൊ നമുക്ക് നോക്കാം, നമ്മളെ വീട്ടിലേക്കുള്ള ഫർണിച്ചർ നോക്കുകയാണ്.
ആ, നോക്കാം.
അപ്പൊ അതിന്റെ ബാക്കി ഡീറ്റെയിൽസ്, അതായത് നമ്മൾക്കൊക്കെ ഒരുപാട് പേര് വളാഞ്ചേരി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
ആ, ഓക്കെ, തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് ജസ്റ്റ് ഷോപ്പ് ഒന്ന് പരിചയപ്പെടുത്തുകയും ചെയ്യാം, സാധനങ്ങളൊന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്യാം.
തീർച്ചയായിട്ടും.
കാരണം നമ്മൾ വന്നത് ചെർപ്പളശ്ശേരിയിൽ നിന്നാണ്.
ആ.
അപ്പൊ ഇവിടെ ഉള്ളവർ ഈ ഒരു ഷോപ്പ് കാണാതെ പോകരുത്, കാരണം ഒരുപാട് കളക്ഷൻസ് ഈ ഷോപ്പിൽ വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് കണ്ടോക്കാം ഗൈസ്. അപ്പോൾ ഈ ഇരിക്കണതൊക്കെ ഡൈനിങ് ടേബിളിന്റെ കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ അലമാരകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്കൊക്കെ എത്ര മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ജസ്റ്റ്?
ഡൈനിങ് ടേബിൾ നമുക്ക് ഒരു 7500 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ
പിന്നെ അപ് ടു 25, 30, 35.
ഈ അതേമാതിരി single door, double door, triple door ഒക്കെ അലമാരകൾ.
സിംഗിൾ ത്രീ ഡോർ അലമാറ നമുക്ക് 7500 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ,
വാർഡ്രോബ് പാർട്ടിക്കിൾ ബോർഡിലൊക്കെ വരുന്ന 7500-ലൊക്കെ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
പാർട്ടിക്കൽ ബോർഡിൽ
പിന്നെ നമുക്ക് ടു ഡോറിൽ വരികയാണെന്നുണ്ടെങ്കിൽ 5500 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട് അല്ലേ?
ആ, ഒക്കെ ഒരു സ്പെഷ്യൽ റേറ്റുകളാണ് ഇപ്പോൾ നമ്മൾ.
റേറ്റുകളാണ്. ഓക്കെ, അപ്പൊ എന്തായാലും കളക്ഷൻസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കാണുന്നതിനേക്കാളും കൂടുതൽ നേരിട്ട് കണ്ടു കഴിഞ്ഞാലാണ് അതിന്റെ ക്വാളിറ്റി. എനിക്ക് എന്താ വെച്ചാൽ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, അത്യാവശ്യം നല്ല ഫിനിഷിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്.
അത്യാവശ്യം നല്ല മേക്കിംഗ് ക്വാളിറ്റി.
നമുക്ക് തേക്ക് ഡിപ്പോ തേക്ക് വരുന്നുണ്ടോ?
ഡിപ്പോത്തേക്ക് വരുന്നുണ്ട്. അത് കൂടുതലായിട്ട് നമ്മൾ കസ്റ്റമൈസ് ആണ് ഡിപ്പോ തേക്ക് ചെയ്യുന്നത്.
കസ്റ്റമേഴ്സ്, അതായത് ഇപ്പൊ ഒരു കസ്റ്റമർ പറയാണ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ, അങ്ങനെ ചെയ്യും. ഏറ്റവും കൂടുതൽ നമ്മൾ ഈ ഏരിയയിൽ ഏറ്റവും കൂടുതൽ കസ്റ്റമൈസ്ഡ് ഫർണിച്ചറുകൾ ചെയ്യുന്നത് കൈരളി ഫർണിച്ചർ എന്നാണ്.
ചെയ്ത് കൊടുക്കും.
അപ്പം മെയിനായിട്ട് നമ്മൾ ആർക്കിടെക്ചർമാർ സജസ്റ്റ് ചെയ്ത്
ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെയല്ല, ഇതിപ്പോ നമ്മൾ വെച്ചാൽ പുറത്തുനിന്ന് വീഡിയോസ് കാണുന്ന ആൾക്കാരെ വെച്ചാൽ അവർക്കൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ
തീർച്ചയായിട്ടും അവർ ആ ഒരു ആർക്കിടെക്ചർ ഡിസൈൻ നമുക്ക് ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഷേപ്പിൽ നമ്മൾ മേക്ക് ചെയ്തെടുക്കും.
ഏത് ഷേപ്പാണെങ്കിലും മേക്ക് ചെയ്ത് ചെയ്തു തരും.
ആ, ഏത് ഷേപ്പായാലും.
ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പത്തൊക്കെ ആളുകൾ പണ്ടാണ് കുടിയിരിക്കുന്ന ടൈമിൽ അലമാരിയും കട്ടിലൊക്കെ ഏറ്റി കൊണ്ടിട്ട് കൊടുക്കല്. ഇപ്പോഴൊക്കെ ആളുകൾ കുടിയിരിക്കുന്ന ടൈമിൽ എന്താ കാട്ടാന്നറിയോ? ആദ്യം നമ്മൾ തന്നെ കസ്റ്റമൈസ് ചെയ്തിട്ട് അവനെ ആ വെക്കണ സ്ഥലത്ത് ആ സ്ഥലത്തായിട്ട് വെച്ച് കഴിഞ്ഞാല് സംഭവം അടിപൊളിയാവും. പേര്?
അഭിനന്ദ്.
പേര് വഹാബ്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഈ പുറത്ത്
പറഞ്ഞാൽ നമ്മൾ ഷോപ്പിലിപ്പോൾ സ്റ്റോക്ക് പീസ് ഉണ്ടെങ്കിൽ കൂടി അധികം നമ്മൾ കസ്റ്റമൈസ്ഡ് ഫർണിച്ചറുകളാണ് കൂടുതൽ ചെയ്യുന്നത്.
ആ ആ ആ
ഇപ്പോൾ കൂടുതൽ വെറൈറ്റി മോഡൽസുകളാണ്.
ഇതൊക്കെ നമുക്ക് സിറ്റ് ഔട്ട് കസേരല്ലേ വരുന്നത്?
ആ, സിറ്റ് ഔട്ടിലിടുന്ന
ഓക്കെ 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 ഡിഫറെൻറ്റ് models ആണ് വരുന്നത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇവിടെ കുറച്ച് കുറച്ച് പ്രീമിയം തോന്നിക്കണ കുറച്ച് ഡൈനിങ് ടേബിൾസ് വരുന്നുണ്ട്. അതിൻ്റെ തന്നെ കസാലകളൊക്കെ വരുന്നുണ്ട്. കുഷൻ ടൈപ്പിലും എല്ലാ സാധനവും നോക്കി ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പവറാണ്. ഓക്കെ, അപ്പോൾ ഒക്കെ വെറൈറ്റി മോഡൽസ് ആണ് അല്ലേ?
അതെ, ഡിഫറെന്റ് ഡിഫറെന്റ് മോഡൽസ് ആണ്.
ഇത് ഗ്ലാസ്സാ വരുന്നത്?
ഇത് പിന്നെ 3D glass എന്ന് പറയും. അത് നമുക്ക് പിന്നെ ഒരു മാർബിൾ ടച്ചിലൊക്കെ വരുന്ന 3D glass വരുന്നത്.
3D glass അല്ലേ? ആ ആ 3D glass. ഇത്
ഇത് artificial marble.
Artificial marble.
ആ,
ഓക്കെ, ഇതൊക്കെ അലമാരയുടെ കളക്ഷൻസ് ആണ്. വി ബോർഡാ? അല്ല, എന്ത് ബോർഡാണ്?
ഇത് പിന്നെ UV ഒരു പ്രീമിയം ടൈപ്പ് പാർട്ടിക്കിൾ ബോർഡുകളാണ്.
UV ബോർഡോ? ഓക്കെ, ഇതിൻ്റെ എല്ലാ കളേഴ്സിലും ഉണ്ട്. പിന്നെ cushion type, full cushion type വരുന്ന ഡൈനിങ് ചെയർ, എല്ലാ സാധനങ്ങളും ഒക്കെ നോക്കി വെച്ചാളി. ഇതാ മറ്റേ ചെയറൊക്കെ ഉണ്ട്, സിറ്റ് ഔട്ടിൻ്റെ വേറൊരു ചെയറൊക്കെ ഉണ്ട്. ചെയറിൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നോക്കിക്കാണി, ഒക്കെ നമുക്ക് കണ്ണിന് കുളിർമ വീണ സാധനങ്ങളാണ്. ഓക്കെ, ഇനി നമുക്കിവിടെ ബെഡിൻ്റെ, കട്ടിലിൻ്റെ ബെഡ്റൂം സെറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു കട്ടിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, ഇതിൻ്റെ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ. ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ മൂവിങ് പോണ സാധനമല്ലേ?
ആ, ഏറ്റവും കൂടുതൽ മൂവിങ് ആണ്.
ഓക്കെ ഓക്കെ, അപ്പോൾ അതിൻ്റെ കുഷനും കാര്യങ്ങളും
ലോ ഫ്ലോറാണ് ചെയ്തിരുന്നത്. ക്ലീനിങ് പർപ്പസിനൊക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ചോയ്സാണ്.
ചോയ്സാണല്ലേ?
മറ്റാകുമ്പോൾ നമുക്ക് അടിഭാഗത്താകുമ്പോൾ ക്ലീനിങ്ങിനൊക്കെ പറ്റില്ല, ഈ അടി താഴ്ന്ന ടൈപ്പിൽ നമ്മൾ.
ഓക്കെ, ഒരുപാട് കട്ടിലുകൾ നോക്കിക്കാണി. ഇതൊക്കെ ഇവിടെയുള്ള കട്ടിൽ. അപ്പോൾ വളാഞ്ചേരി ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ എന്തായാലും കൈരളി ഫർണിച്ചർ ഒന്ന് വിസിറ്റ് ചെയ്യുന്നത് നല്ലതാവും. കാരണം പുതിയൊരു വീട് വെക്കുന്നുണ്ടെങ്കിൽ ഫർണിച്ചർ നിങ്ങളുടെ ഇഷ്ടത്തിന് മോഡൽസിന് ഇവിടെ ഉണ്ട്. ഇനി കസ്റ്റമൈസ് ഇല്ലാത്തതുപോലെ നിങ്ങളെ തേടിക്കും, നിങ്ങളതിന് കാര്യത്തിനനുസരിച്ച് പോലെ കസ്റ്റമൈസ് ചെയ്ത് തരും. എത്ര സൈസിലുള്ള ബെഡ് ആണെങ്കിലും പ്രീമിയം ക്വാളിറ്റിയിലും എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസിലും. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മളിപ്പോൾ കട്ടിലിൻ്റെ കളക്ഷൻ കണ്ടു, ഡൈനിങ് ടേബിളിൻ്റെ കളക്ഷൻ കണ്ടു, ഡൈനിങ് ചെയറിൻ്റെ കളക്ഷൻ കണ്ടു, അലമാരയുടെ കളക്ഷൻ കണ്ടു. ഇനി നല്ല ഇതാണ് കാണേണ്ടത്. ഇനി നല്ല ഫർണിച്ചർ, അതായത് സോഫയുടെ സെറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാണ്. അത് ഏത് മോഡൽസിലും ഇവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇതൊക്കെ ചെയർ നോക്കി, ചെയറൊക്കെ അടിപൊളിയാണ്. കിഡ്സിന് പറ്റിയ കിഡ്സിൻ്റെ കാര്യം, അതായത് കിഡ്സ് റൂം സെറ്റ് ചെയ്യാൻ പറ്റിയ സെറ്റും എല്ലാം ഇവിടെ സെറ്റാണ്.
ഇത് കെയിനാണ്, ഇപ്പൊ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള മോഡൽസ് ആണ് കെയിൻ.
ഇത് എന്തായാലും സിറ്റ് ഔട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത് പണ്ടത്തെ സാധനമാണ്.
ഒരു ട്രഡീഷണൽ കൺസെപ്റ്റ് ആണ്.
ഇപ്പോൾ ട്രഡീഷണൽ കൺസെപ്റ്റ് ആണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇത് ചൂസ് ചെയ്ത്. ഏകദേശം എന്താ റേറ്റ് വരുന്നത്?
ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 29,000 ആണ് ഇത് ആക്ച്വൽ പ്രൈസ് വരുന്നത്. നമുക്ക് ഓഫർ പ്രൈസ് വരുന്നത് 26,000 ആണ്.
ഒരു 26,000 ഉറുപ്പ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു 3 സെറ്റ് അല്ലേ, 3 സെറ്റ് നമുക്ക് സെറ്റാക്കാം.
ആ, 3 സെറ്റ്.
ഇത് ഈ ഏരിയയിലേക്ക് ഒരു കസാല തെരഞ്ഞ് നടക്കുകയായിരുന്നു. ഈ സാധനം എനിക്ക് ഇഷ്ടമായിട്ടോ. അതായത് ഇരിക്കാൻ എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ? സൂപ്പർ. അപ്പം എന്തായാലും ഇത് നമ്മൾ പർച്ചേസ് ചെയ്ത്. പിന്നെ ഞാൻ നമുക്കുള്ള ഡൈനിങ് ചെയർ ഞാൻ ഇവിടുന്ന് കസ്റ്റമൈസ് ചെയ്യാണ്. നമുക്ക് എന്നാ കിട്ടുക?
നമുക്ക് നെക്സ്റ്റ് അടുത്ത വ്യാഴാഴ്ച.
അടുത്ത വ്യാഴാഴ്ച കിട്ടും. അത് ഏത് മോഡലാന്നുള്ളത് നമ്മുടെ കൂടിയിരിക്കലിന്റെ അന്ന് ഇൻഷാ അള്ളാ അത് കാണിച്ചു തരും. നമ്മൾ ഫർണിച്ചർ കസ്റ്റമൈസ് ചെയ്യാണ്. കാരണം നമുക്ക് ഒരു 3D ഒരു കൺസെപ്റ്റും കാര്യങ്ങളും ഉണ്ട്. ഇനി നിങ്ങൾക്ക് കൺസെപ്റ്റുള്ള സാധനങ്ങളാണെന്ന് വെച്ചാൽ ഇവർ എന്താണ് കസ്റ്റമൈസ് ചെയ്ത് തരും. അതല്ല ഇവിടെയുള്ള ഏതെങ്കിലും മോഡൽസ് നിങ്ങൾക്ക്
അവരെ എഞ്ചിനീയർമാർ ഏതെങ്കിലും മോഡൽസ് സജസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് മേക്ക് ചെയ്ത് കൊടുക്കാം.
മേക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം എന്തായാലും നമുക്കും എന്തായാലും സാധനങ്ങൾ നമ്മൾ വിചാരിച്ച സാധനങ്ങൾ എന്തായാലും കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ കണ്ടതിലും പരിചയപ്പെട്ടതിലും വന്നതിലും സന്തോഷം.
ഓക്കെ, വന്നതിൽ സന്തോഷം വളരെ.
അപ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് നിങ്ങൾ കിട്ടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ പ്രേക്ഷകർ ഇത് നിങ്ങൾക്ക് വിളിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നമ്പർ എനിക്ക് തരണം.
ആ
ആ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്.
ഓ തീർച്ചയായിട്ടും.
നിങ്ങൾക്ക് ഫർണിച്ചറിന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ബാക്കി നിങ്ങൾ ഓലോ ആയിക്കോളി.
ഓക്കെ
എന്നാൽ നമുക്ക് പോവല്ലേ. എന്തായാലും അസ്സലാമു അലൈക്കും.
ഓക്കെ ആയിക്കോട്ടെ. ഓക്കെ, വലൈക്കും സ്ലാം. Okay, thank you.
നൗഫൽക്കാക്ക് നൗഫൽഖാന്റെ വകയൊരു സ്ഥലമൊക്കെ.